ഒരിക്കൽ ചാൾസ് ഡാർവിൻ ഒരു അപൂർവിനം വണ്ടിനെ കണ്ടു. ആ സമയത്ത് തന്റെ ഇരു കൈകളിലും വണ്ടുകൾ ഉള്ളതുകൊണ്ട് അതിലെ ഒരു വണ്ടിനെ തന്റെ ചുണ്ടുകളുടെ ഇടയിൽ കടിച്ചു വെച്ച് ഒരു കൈയെ ഫ്രീയാക്കി. പുള്ളി വായ്ക്കകത്ത് വെച്ച വണ്ട് ഏതാണെന്ന് അറിയാമോ? അവനാണ് ബൊമ്പാർഡിയർ ബീറ്റൽ. തന്നെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ ആസിഡ് കൊണ്ട് തിരിച്ചാക്രമിക്കുന്ന വണ്ട്. എങ്ങനെയാണ് ഈ ആസിഡ് ഇവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്? പറഞ്ഞുതരാം. ഇതാണ് ആസിഡ് ഉണ്ടാക്കുന്ന ഓർഗൻ. ഏറ്റവും മുകളിലുള്ളതാണ് ലോബ്സ്. നേരെ താഴെ കാണുന്നത് റിസർവോയേഴ്സ്. അതിന്റെ താഴെയുള്ളത് റിയാക്ഷൻ ചേമ്പേഴ്സ്. ഏറ്റവും ലാസ്റ്റ് ഉള്ളത് എക്സിറ്റ് പോയിന്റ്. ഇതിൽ ലോബ്സിന്റെ ജോലി ഹൈഡ്രജൻ പെറോക്സൈഡും ഹൈഡ്രോക്വിനൈനും ഉണ്ടാക്കി ഓരോ റിസർവോയേഴ്സിലും നിറച്ചു വെക്കുക എന്നതാണ്. ഇനി ആരെങ്കിലും ആക്രമിക്കുവാൻ വരുമ്പോൾ റിസർവോയേഴ്സിന്റെ ഏറ്റവും താഴെയുള്ള വാൾവ് തുറന്ന് ഈ രണ്ട് കെമിക്കലിനെയും റിയാക്ഷൻ ചേമ്പറിൽ എത്തിക്കും. ഇവിടെ വെച്ച് ഒരു കെമിക്കലും കൂടിച്ചേരും, പെറോക്സിഡേസ്. അങ്ങനെ ഈ മൂന്ന് കെമിക്കലും കൂടിച്ചേരുമ്പോഴാണ് ആസിഡായി മാറുന്നത്. ഈ സമയം തന്നെ ഇതിൽ കാറ്റലൈസ് എന്നൊരു എൻസൈമിനെ ചേർത്ത് ഹൈഡ്രജൻ പെറോക്സൈഡിനെ വിഘടിപ്പിച്ച് ജലവും ഓക്സിജനുമാക്കി മാറ്റും. അങ്ങനെയുണ്ടായ ജലം ഈ ആസിഡിൽ ലയിച്ച് ചൂടായി തിളച്ചു തുടങ്ങും. ചെറിയ ചൂടൊന്നുമല്ല, നൂറ് ഡിഗ്രി വരെ ചൂടാവും. എന്നാൽ ഈ ചൂടൊന്നും വണ്ടറിയില്ല. കാരണം റിയാക്ഷൻ ചേമ്പറിന്റെ പുറന്തോട് ഈ ചൂടിനെ ശരീരത്തിലേക്ക് കടത്തിവിടില്ല. അടിപൊളി മെക്കാനിസം അല്ലേ? ഇനി ഏറ്റവും താഴെയുള്ള ചേമ്പറിലെ എക്സിറ്റ് പോയിന്റിന് ഇതുപോലെ മൂവ് ചെയ്യുവാനും പറ്റും. അങ്ങനെ ശത്രുവിന്റെ നേരെ തിരിച്ചുവെച്ച് കൃത്യമായി എയിം ചെയ്യുവാനും ആക്രമണം നടത്തുവാനും കഴിയും. ഈ ആസിഡിന് തവള ഉൾപ്പെടെയുള്ള ചെറുജീവികളെ കൊല്ലുവാൻ കഴിയും. പക്ഷെ മനുഷ്യർക്ക് ഭീഷണിയില്ല. അതുകൊണ്ട് ആസിഡ് ആക്രമണം ഉണ്ടായിട്ടും നമ്മുടെ ഡാർവിൻ അദ്ദേഹം രക്ഷപ്പെട്ടു.